ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ recipe എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ ഹെൽത്തി ആയിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രണ്ട് കിഡ്ലൻ സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. മുട്ട വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഈ ഒരു രണ്ട് സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് മുന്നായിട്ട് ഈ ചാനൽ ആദ്യം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യത്തെ സ്നാക്സ് ഇതാ, മുട്ട വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ മസാലയിൽ ഏറ്റവും കുറഞ്ഞ ചേരുവയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ദാ ഇതിന് വേണ്ടിയിട്ട് നാല് മുട്ട പുഴുങ്ങിയെടുത്തതിന് ശേഷം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ മുട്ടയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ തായ് ഭാഗത്ത് കട്ടാവാത്ത രീതിയിൽ വേണം കട്ടാക്കി എടുക്കാനായിട്ട്. ഇതാ ഈ ഒരു രീതിയിൽ ഒരു പകുതി പോർഷൻ മാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മൊത്തത്തിൽ എല്ലാ മുട്ടയും ഇതേപോലെ തന്നെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കാം. ഇതാ നാല് മുട്ടയും ഇതേ രീതിയിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കിയെടുക്കുക. അതിനായിട്ട് ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ചൂടായി വന്നാൽ ഇതിലേക്ക് ഇതാ രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ നല്ല പോലെ ഒന്ന് ചതച്ചിട്ടെടുക്കാം. ഇതാ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതാ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് കളറ് മാറിയിട്ട് വരണം. ഇനി ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം, നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ്. കൂടെ തന്നെ ഇതാ ഒരു അര ടീസ്പൂണ് ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ മതിയാകും. പിന്നെ രണ്ട് നുള്ളി മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി കൂടി പോകണ്ട. ഇനി ഈ പൊടികളുടെ ഒരു പച്ച ചുവയൊക്കെ മാറണ വരെ നല്ല പോലെ വഴറ്റിയെടുക്കുക. ഇനി തീ ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. പൊടികൾ ഒരിക്കലും കരിഞ്ഞിട്ട് പോകരുത്. അപ്പോൾ ഏറ്റവും ചെറിയ തീയിലിട്ട് വേണം മൂപ്പിച്ചെടുക്കാനായിട്ട്. പൊടികളൊക്കെ മൂത്ത് വന്നാൽ ഇതിലേക്ക് ഇതാ ഒരു ആറോ ഏഴോ ചെറിയ ഉള്ളി നല്ല പോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് വഴറ്റി യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഉള്ളി ഒത്തിരി അങ്ങ് സോഫ്റ്റായിട്ട് വഴന്നിട്ട് വരേണ്ട ആവശ്യമില്ല. ഇനി ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ പകരമായിട്ട് ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളൻ്റെ പകുതി എടുത്താലും മതിയാകും. പക്ഷെ ഒന്നും കൂടെ നല്ലത് ഈ ഒരു ചെറിയ ഉള്ളിയാണ്. ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. സുർക്കയുണ്ടല്ലോ അതാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പെടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്നും കൂടെ നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. പിന്നെ നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് കാശ്മീരി മുളക് പൊടിൻ്റെ പകരം നല്ല എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ ചേർത്താലും മതി. ഇനി നമ്മൾ ഉള്ളിയെടുത്ത അതേ അളവിൽ തന്നെ മല്ലിയിലും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കാം. പിന്നെ മല്ലിയിലിൻ്റെ ഫ്ലേവർ അത്ര ഇഷ്ടമില്ലാത്ത പോലെ ഇത്രയ്ക്ക് എടുക്കണ്ട. എന്നാലും മല്ലിയില എന്തായാലും ചേർക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക.
മസാല ഇതാ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മസാലയാണിത്. നല്ല ടേസ്റ്റുമാണ്. ഇത് തണുക്കാനായിട്ട് അങ്ങ് മാറ്റി വെക്കാം. മസാല ഇതാ തണുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു മസാല വെച്ചിട്ട് അഞ്ച് മുട്ടയിലേക്ക് കറക്റ്റായിട്ട് ഉണ്ടാകും. ഇനി നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ ഒരു സ്പൂൺ മസാല എടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പോർഷനിലേക്ക് മസാല ഇതുപോലെ നല്ല പോലെ പ്രസ് ചെയ്തിട്ട് അങ്ങ് നിറച്ച് കൊടുക്കാം. അത്യാവശ്യം മസാല ഉണ്ടായിക്കോട്ടെ, അപ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതാ ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എല്ലാത്തിലും ഇതേപോലെ തന്നെ മസാല നിറച്ച് കൊടുക്കാം. മൊത്തത്തിൽ ഞാനിതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ് ഇത് കഴിക്കാനായിട്ട്, നല്ല സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ഈസി ആയിട്ടുള്ള സ്നാക്സ് എന്തായാലും ഉണ്ടാക്കി നോക്കുക. മുട്ടയൊക്കെ അങ്ങനെ കഴിക്കാത്തവർ ഇതുപോലെ മസാല വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിനെക്കാട്ടും നല്ല ടേസ്റ്റ് ചായയുടെ കൂടെ കഴിക്കാനായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ രണ്ടാമത്തെ മുട്ട വെച്ചിട്ടുള്ള സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഇതും സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരു പ്രത്യേക ഫില്ലിങ്ങോട് കൂടിയിട്ട് അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ദാ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ആറ് മുട്ട നല്ല രീതിയിൽ പുഴുങ്ങിയെടുത്തതിന് ശേഷം തൊലി കളഞ്ഞിട്ട് എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ള മസാല എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഒരു പത്ത് മുട്ടയിലേക്കുള്ള മസാല ഉണ്ടാകും. അപ്പോൾ നിങ്ങളെ വീട്ടിലെ മെമ്പേഴ്സിനനുസരിച്ച് മുട്ടൻ്റെ അളവ് മാറ്റം വരുത്തുക. ഇനി ഓരോ മുട്ട ഇതാ ഇതുപോലെ രണ്ടായിട്ട് അങ്ങ് കട്ട് ചെയ്ത് വെക്കാം. എല്ലാതും ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതാ മുട്ടയൊക്കെ രണ്ടായിട്ട് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് ഒരു പന്ത്രണ്ട് പീസ് ഉണ്ടാകും കേട്ടോ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കുമ്പോൾ. ഇനി ഇതിൻ്റെ ആ ഒരു മഞ്ഞ പോർഷൻ അങ്ങ് മാറ്റിയെടുക്കാം. ഈ ഒരു മുട്ടൻ്റെ മഞ്ഞ മറ്റൊരു ബൗളിലേക്ക് മൊത്തത്തിൽ ഇതേ രീതിയിൽ അങ്ങ് മാറ്റിയെടുക്കാം. ഇതാ ഇതിവിടെ മുട്ടൻ്റെ വെള്ളയും മഞ്ഞയും ഞാൻ സെപ്പറേറ്റ് മാറ്റിയിട്ടുണ്ട്. ഇനി മഞ്ഞ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിൽ അങ്ങ് പൊടിച്ചിട്ടെടുക്കാം. ഇതാ ഇതിവിടെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ പൊടിച്ചെടുത്താൽ മതിയാകും. ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. തീ ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇതാ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് മല്ലിയിലും കൂടെ ചെറുതായിട്ട് കുനുകുന കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊത്തി അരിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു ഇഞ്ച് വലുപ്പത്തിലെ ചെറിയൊരു പീസ് ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. അതുപോലെ തന്നെ ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളിയാണ് കേട്ടോ, അതും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതും. പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളക്, ഞാൻ ചെറിയ പച്ചമുളക് ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മല്ലിയില ഈ സമയത്ത് ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതൊന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് ദാ രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവാള ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഉള്ളിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ രീതിയിൽ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് ദാ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഉള്ളി അങ്ങ് വഴറ്റിയെടുക്കാം. ഉള്ളി ഇതാ ഈ ഒരു രീതിയിലൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇതാ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ തന്നെ ഇതാ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇനി ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. ഇത് കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്താലും മതിയാകും. ഗരം മസാല ആയതുകൊണ്ട് തന്നെ ഒരു ടീസ്പൂൺ ചേർക്കണ്ട. നല്ല പോലെ പൊടികളുടെ ആ ഒരു പച്ച ചുവക്കൊന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഇത്രയും മതി. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ എടുത്ത് വെച്ചിട്ടുള്ള ഒരു മല്ലിയില മൊത്തത്തിൽ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ഇതാ നേരത്തെ അങ്ങ് പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു മുട്ടൻ്റെ മഞ്ഞ പോർഷൻ ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കുക. എന്നിട്ട് ഉപ്പ് പോരാൻ തോന്നുകയാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ അതിലേക്ക് ചേർത്തിട്ടുള്ള ആ ഒരു അര ടീസ്പൂൺ ഉപ്പ് എനിക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഉള്ളി മസാല ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മസാല തണുക്കാനായിട്ട് സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇതിലേക്ക് ഇതാ അടുത്ത ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതാ കുറച്ച് തേങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മല്ലിയിലും കൂടെ എടുത്തിട്ടുണ്ട്. കുറഞ്ഞ അളവിൽ പുതിന എടുത്തിട്ടുള്ളൂ കേട്ടോ. പുതിന ഒരിക്കലും കൂടി പോകരുത്, കുറഞ്ഞ അളവിൽ മാത്രം എടുത്താൽ മതിയാകും. ഇതെല്ലാം കൂടിയിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് തന്നെ മിക്സിൻ്റെ ജാറിലേക്ക് ഇതാ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു വെളുത്തുള്ളി അല്ലിയും ചേർത്ത് കൊടുക്കാം. അതൊന്നും കൂടി പോകണ്ട. കൂടെ തന്നെ ഇതാ കുറച്ച് പുതിനയിലയും പിന്നെ കുറച്ച് അധികം തന്നെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങ ഏകദേശം ഒരു അര കപ്പിനേക്കാളും കൂടുതലായിട്ട് ഉണ്ടാകും. അതും കൂടെ മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുക. ഏറ്റവും ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഇതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാൻ ഒരു അര ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു അരമുറി നാരങ്ങയുടെ നീര് മൊത്തത്തിൽ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടെ ചമ്മന്തി പരുവത്തിലൊന്ന് അരച്ചിട്ടെടുക്കാം. ഒത്തിരി അരിഞ്ഞ് പോകണ്ട. ഇതാ ഒരു രീതിയിലൊന്ന് ക്രഷ് ചെയ്തിട്ടെടുത്താൽ മതിയാകും. ഇത് മൊത്തത്തിൽ ഇതാ ഇതുപോലത്തെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഈ ഒരു സമയം കൊണ്ട് തന്നെ ആ ഒരു ഉള്ളി മസാലയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് അങ്ങ് മുട്ടയിലേക്ക് അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ ഇതാ ഒരു പീസ് മുട്ടയെടുക്കുക. അതിലേക്ക് ഇതാ ഈ ഒരു ചമ്മന്തി ആ ഒരു മഞ്ഞ പോർഷൻ്റെ ഭാഗത്ത് ഫില്ല് ചെയ്തിട്ട് തന്നെ നിറച്ച് കൊടുക്കുക. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അങ്ങ് വെച്ച് കൊടുക്കാം. ഈ ഒരു ചമ്മന്തി ഇതാ ആറ് പീസിലേക്കായിട്ട് അങ്ങ് നിറച്ച് കൊടുക്കുക. ആറ് മുട്ടയാണല്ലോ എടുത്തത്, അപ്പോൾ പന്ത്രണ്ട് പീസ് ഉണ്ടാകും. അപ്പോൾ ആറ് മുട്ടയിലേക്ക് ഈ ഒരു ചമ്മന്തി ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഇതാ ആറ് പീസിലേക്കും ചമ്മന്തി ആക്കി കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇതാ ഇത്രയും ബാലൻസ് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഒരു ആറ് പീസ് ഉണ്ടല്ലോ, അതിലേക്കായിട്ട് ഇതാ ഈ ഒരു ഉള്ളി മസാല അങ്ങ് നിറച്ച് കൊടുക്കാം. പിന്നെ ചമ്മന്തിനേക്കാളും കൂടുതലായിട്ട് വേണം കേട്ടോ ഉള്ളി മസാല നിറച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതുപോലെ നന്നായിട്ട് തന്നെ ഈ ഒരു ഉള്ളി മസാല നിറച്ച് കൊടുക്കാം. ഇതുപോലെ പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. ഇതാ എല്ലാതും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആറ് പീസിലേക്ക് ഉള്ളി മസാലയും ആറ് പീസിലേക്ക് ചമ്മന്തിയും കൂടെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ. ഇതാ ഒരു പീസ് ഉള്ളി മസാല എടുക്കുക. ഇനി മറ്റൊരു പീസ് ആ ഒരു ചമ്മന്തി നിറച്ചിട്ടുള്ളതും കൂടി എടുക്കുക. തമ്മിൽ ഇതാ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇതിന് നല്ല പോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതവിടെ നിൽക്കും കേട്ടോ. നിങ്ങൾക്ക് നിൽക്കണില്ല എന്ന് തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ ഇതിൻ്റെ നടുവിലൂടെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. പിന്നെ വിട്ട് വരുന്ന പ്രശ്നമൊന്നും വരില്ല. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക, അല്ലെങ്കിലും വിട്ട് വരുമൊന്നുമില്ല. ഇതാ എല്ലാതും ഇതേ രീതിയിൽ തന്നെ ചെയ്തിട്ടെടുക്കാം. ഇതാ ആറ് മുട്ടയും ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവർ ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കുക. നല്ല ചൂട് ചായ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഈ രണ്ട് മുട്ട വെച്ചിട്ടുള്ള ഈ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സ്നാക്സ് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ട് കാണാം. Thank.